Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University 2nd semester BSc മലയാളത്തിലെ ഫസ്റ്റ് മൊഡ്യൂളായ അപഗ്രഥനത്തിലെ ആദ്യത്തെ ചാപ്റ്ററാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ചാപ്റ്ററിൻ്റെ പേര് നിർമ്മിത ബുദ്ധിയുടെ കാലത്തെ ഭാഷാ സാങ്കേതിക വിദ്യ. സ്വതന്ത്ര മലയാളം കമ്പ്യൂട്ടിംഗ് പ്രവർത്തകയും കമ്പ്യൂട്ടർ ഭാഷാ വിദഗ്ധയുമാണ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറായ കാവ്യ മനോഹർ. കാവ്യ മനോഹർ എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള നിർമ്മിത ബുദ്ധിയുടെ കാലത്തെ ഭാഷാ സാങ്കേതിക വിദ്യ. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ മലയാള ഭാഷയ്ക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ ലേഖനം വ്യക്തമാക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. കമ്പ്യൂട്ടറിനോട് മനുഷ്യരോടെന്ന പോലെ സംസാരിക്കുന്ന ആവശ്യമാണ് ഇന്ന് വർദ്ധിച്ചു വരുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആമസോണിൻ്റെ അലക്സ, അതുപോലെ ആപ്പിളിൻ്റെ സിരി, ഇതിനോടൊക്കെ നമുക്ക് അലക്സ പാട്ട് പാടൂ പറഞ്ഞാൽ പാട്ട് പാടും, അലക്സ സംസാരിക്കൂ പറഞ്ഞാൽ സംസാരിക്കും. അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തിരിച്ച് ചെയ്തു തരുന്നവയാണ് ഇവയെല്ലാം. അപ്പോൾ ഫോണിലും കാറിലും സ്മാർട്ട് ടിവിയിലും മറ്റും ഇത്തരം സംവിധാനങ്ങൾ ഇന്ന് സാധാരണമാണ്. കമാൻഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലല്ല, നമ്മുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ മതി. അതായത് അതിന് പ്രത്യേകിച്ച് ഭാഷയുടെ ആവശ്യമില്ല. നമുക്ക് ഏത് ഭാഷയാണോ ഉപയോഗിക്കുന്നത് ആ ഭാഷയിൽ തന്നെ നമുക്കതിനോട് സംസാരിക്കാം. മലയാളമാണെങ്കിൽ മലയാളം, ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, അങ്ങനെ ഏത് വേണമെങ്കിലും സംസാരിക്കാം എന്നാണ് പറയുന്നത്. യന്ത്രം അത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കും. ഇക്കാര്യത്തിൽ പക്ഷേ മലയാളത്തിൻ്റെ അവസ്ഥ വളരെ പിന്നിലാണ്. നമ്മുടെ ഭാഷ കമ്പ്യൂട്ടറിന് മനസ്സിലാവുക എന്നത് വളരെ അത്യാവശ്യമായിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. 2019 ഡോക്ടർ കാവ്യ മനോഹർ ഈ ഒരു ലേഖനം എഴുതുന്നത്. പോയ 5 വർഷത്തെ വളർച്ച കൂടി കണക്കിലെടുത്താൽ മലയാളത്തിന് ഇതിനോടൊപ്പം ഓടിയെത്താൻ സാധിക്കുന്നുണ്ടോ എന്നൊരു സംശയം കൂടി ഇതിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. യൂണിക്കോഡിൻ്റെ വരവോടുകൂടി ലോക ഭാഷകളിലെ ലിപി വൈവിധ്യങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളാനുള്ള ശേഷി ഇപ്പോൾ കമ്പ്യൂട്ടറുകൾക്ക് കൈവന്നു. ഇതിൻ്റെ മെച്ചം ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക, അതുപോലെ ഈ മേഖലയിൽ, അതായത് കമ്പ്യൂട്ടർ മേഖലയിൽ സ്വതന്ത്രമായ ഗവേഷണങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനങ്ങൾ മലയാളം ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷയിലുള്ള കമ്പ്യൂട്ടിംഗ് പിന്തുണ ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടു. അതായത് കമ്പ്യൂട്ടറിൽ മലയാളം സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥ അതുണ്ടായി എന്നാണ് പറയുന്നത്. ആർക്കും വായിക്കാനും മനസ്സിലാക്കാനും അതുപോലെ മാറ്റം വരുത്തി ഉപയോഗിക്കാനും സാധിക്കുക എന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയർ തത്വമാണ് ഇതിന് സഹായകമായത്. സ്മാർട്ട് ഫോണുകൾ മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇന്ന് മലയാളത്തിൽ എഴുതാനും വായിക്കാനും കമ്പ്യൂട്ടറുകൾക്ക് പ്രയാസമില്ല. കമ്പ്യൂട്ടറുകൾ ഭാഷ പഠിക്കുന്നത് മനുഷ്യഭാഷയുടെ അതിവിപുലമായ വിവരസഞ്ചയത്തിൽ നിന്ന് പാഠങ്ങൾ സ്വയം പഠിച്ചുകൊണ്ടാണ്. ഉദാഹരണത്തിന് ഗൂഗിളിൻ്റെ വോയിസ് ടൈപ്പിങ്ങും കയ്യെഴുത്ത് ഇൻപുട്ടുമെല്ലാം നമ്മുടെ ഭാഷാ സാമ്പിളുകൾ ഗൂഗിളിന് എത്തിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ എഴുത്തുകൾ ഗൂഗിളിൻ്റെ ഡാറ്റാ സെറ്റിൻ്റെ ഒരു ഭാഗമായി. നമ്മളിപ്പോൾ സ്വയം എഴുതുകയും അതുപോലെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ വളരെ വലിയൊരു ഡാറ്റാ സെറ്റാണ് അവർക്ക് കിട്ടുന്നത്, അതായത് ഗൂഗിളിന് കിട്ടുന്നത്. അങ്ങനെ ആ യന്ത്രത്തിന് ഇതുപയോഗിച്ച് സ്വയം പഠിക്കാം, പഠിച്ചത് മെച്ചപ്പെടുത്താം. മെഷീൻ ലേണിങ്ങിൻ്റെ കാതൽ എന്ന് പറയുന്നത് ഭീമൻ ഡാറ്റാ സെറ്റാണ്. ലക്ഷക്കണക്കിന് വാക്കുകളും അവയുടെ ഉച്ചാരണവും അടങ്ങിയ ഒരു സെറ്റുണ്ടെങ്കിൽ അതിൽ നിന്നും മെഷീൻ ലേണിംഗ് സങ്കേതം വഴി ഒരു വാക്കുച്ചാരണ മാതൃക നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ഒരു പുതിയ വാക്ക് നൽകിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉച്ചാരണം ആ മാതൃകയ്ക്ക് തിരിച്ചു നൽകാൻ സാധിക്കും. അപ്പോൾ ഈ മാതൃക നിർമ്മിക്കാൻ ഭാഷയുടെ അക്ഷരങ്ങളും നിയമങ്ങളും കൃത്യമായി പഠിക്കണമെന്നില്ല. വിപുലമായ ഡാറ്റാ സെറ്റിൽ നിന്നും ഇങ്ങനെയൊരു ക്രമം സ്വയം കണ്ടെത്തുന്ന വിധമാണ് മാതൃകാ നിർമ്മാണത്തിൻ്റെ അൽഗോരിതത്തിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ യന്ത്രവിവർത്തനത്തിലും ഈ ബുദ്ധി പ്രയോഗിക്കുന്നുണ്ട്. ചുറ്റുപാടുകളിൽ നിന്ന് പഠിക്കുന്ന യന്ത്രം എന്നാണ് നിർമ്മിത ബുദ്ധി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ChatGPT പോലുള്ള ജനറേറ്റീവ് AI chat ബോട്ടുകൾ നമ്മുടെ ഭാഷാ ഇൻപുട്ടുകൾ എത്ര സമർത്ഥമായിട്ടാണ് മനസ്സിലാക്കി ഇടപെടുന്നത് എന്ന് നമ്മൾ ഓർത്താൽ മതി. ഇത്തരം മുന്നേറ്റങ്ങളിലേക്ക് കമ്പ്യൂട്ടറുകൾ പ്രവേശിച്ച വഴിയാണ് ഇപ്പം മേൽ പറഞ്ഞത്. അതായത് കമ്പ്യൂട്ടറുകൾ നമുക്ക് പുതിയ ഉച്ചാരണങ്ങളും വാക്കുകളൊക്കെ നൽകുന്നത് അതിലൂടെ വരുന്ന പുതിയ മാർഗങ്ങളിലൂടെയല്ല, നമ്മൾ ഓരോന്ന് ചെയ്ത് ചെയ്തിട്ട് അതിൽ നിന്നും ആ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആ ഒരു യന്ത്രം തന്നെ അതിൽ നിന്ന് കണ്ടെത്തുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ തന്നെയാണ് ആ കമ്പ്യൂട്ടറിൻ്റെ ഓരോ പുതിയ രീതികൾക്കും തുടക്കം കുറിക്കുന്നത്. മെഷീൻ ലേണിംഗ് മാതൃകാ നിർമ്മാണം വളരെ ചെലവേറിയ ഒരു പ്രക്രിയയാണ്. അതിവിപുലമായ ഡാറ്റാ സഞ്ചയം നിർമ്മിക്കുക എളുപ്പമല്ല. അത്തരം ഡാറ്റാ സഞ്ചയങ്ങൾ ഉപയോഗിക്കാനുള്ള പെർമിഷൻ ലഭിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ നൽകണം. ഇത്രയധികം വലിയ ഡാറ്റ പ്രോസസ്സ് ചെയ്യാൻ ആവശ്യമായ ശേഷിയുള്ള കമ്പ്യൂട്ടറുകൾക്കും വലിയ വില വരും. ഡാറ്റയുടെ ഉടമസ്ഥാവകാശം കുത്തക കമ്പനികൾക്ക് മാത്രം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ ചെറുഭാഷകൾക്ക് വേണ്ടി ഭാഷാ സ്നേഹികൾക്ക് എങ്ങനെ മുന്നോട്ട് പോവാനാവും? ഈ കാര്യം പ്രസക്തമായ ഒരു ചോദ്യമാണ്. വലിയ വിപണി മുന്നിലുണ്ടെങ്കിലേ കുത്തകകൾ ഈ മേഖലയിൽ പണം മുടക്കൂ. അതായത് ചെറിയ ഭാഷകൾക്ക് വേണ്ടിയിട്ടൊന്നും ഒരിക്കലും പണം മുടക്കില്ല എന്നാണ് പറയുന്നത്. ഭാഷാ സ്നേഹത്തിൽ ഉപരിയായിട്ട് പണമാണ് അവർക്ക് പ്രധാനം. സ്വതന്ത്ര ലൈസൻസുള്ള സോഴ്സ് കോഡ് ലഭ്യമായതുകൊണ്ട് മാത്രമാണ് ഭാഷാ സാങ്കേതിക വിദ്യാരംഗത്ത് പരീക്ഷണങ്ങളും പ്രാദേശിക ഭാഷാ പിന്തുണയുടെ മെച്ചപ്പെടലും സാധ്യമായത്. അല്ലായിരുന്നെങ്കിൽ മലയാളം ഇപ്പോഴും കമ്പ്യൂട്ടറിന് ഇത്രമാത്രം പ്രാപ്യമാവുകയില്ല. അതായത് ഇപ്പോൾ സ്വതന്ത്ര ലൈസൻസുള്ള സോഴ്സ് കോഡ് അത് വന്നതോട് കൂടിയിട്ടാണ് പ്രാദേശിക ഭാഷയായ മലയാളത്തിന് കുറച്ചെങ്കിലും സ്ഥാനം കമ്പ്യൂട്ടറിൽ വന്നത്. ഇല്ലെങ്കിൽ അതും വരില്ല എന്നാണ് പറയുന്നത്.
മലയാളത്തിൻ്റെയും മറ്റും ഭാഷാ വിഭവ ദാരിദ്ര്യത്തെ മറികടക്കാനുള്ള വഴികൾ ലേഖനം ചർച്ച ചെയ്യുന്നുണ്ട്. ഭാഷാശാസ്ത്രജ്ഞരെ ഉൾപ്പെടുത്തി വലിയ കമ്പ്യൂട്ടിംഗ് പ്രൊജക്റ്റുകൾ തുടങ്ങണം എന്നതാണ് അതിലൊന്നാമത്തെ കാര്യം. മലയാളത്തിന് വേണ്ടി ഇത്തരമൊരു മുതൽ മുടക്ക് തീരെ സാധ്യമല്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ചെറുതല്ലെങ്കിലും ലഭ്യമായ ഡാറ്റാ സഞ്ചയം കൊണ്ട് ട്രെയിൻ ചെയ്യപ്പെട്ട ഒരു മെഷീൻ ലേണിംഗ് മോഡലാണ് മലയാളം പോലുള്ള ഭാഷകൾക്കായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുക. കൂടുതൽ ദത്തങ്ങൾ കിട്ടുന്നതോടെ മാതൃക മെച്ചപ്പെടുത്തിയെടുക്കാനും നമുക്ക് സാധിക്കും. ഭാഷയും ഭാഷാ സങ്കേതങ്ങളും അത് ഉപയോഗിക്കുന്ന ജനതയുടെ സാംസ്കാരിക സമ്പത്താണ്. അതിൻ്റെ ഏതു വിധത്തിലുള്ള കുത്തകവൽക്കരണവും ചെറുക്കേണ്ടതുണ്ട്. ഭാഷാ സാങ്കേതിക വിദ്യയുടെ പൊതു ഉടമസ്ഥത എന്നത് വളരെ ജനാധിപത്യപരമായിട്ടുള്ള ആശയമാണ്. പൊതുജനങ്ങളുടെ ശബ്ദം അവരുടെ അനുമതിയോടെ ശേഖരിച്ച് കോമൺ വോയിസ് എന്ന പ്രൊജക്റ്റ് മോസില ഫൗണ്ടേഷൻ തുടങ്ങിയ കാര്യം ലേഖനം സൂചിപ്പിക്കുന്നു. മലയാളത്തിൽ അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. സ്വതന്ത്ര മലയാളം കമ്പ്യൂട്ടിങ്ങിൻ്റെ പ്രവർത്തകരും ഇതിലേക്കായി സന്നദ്ധ സേവനം ചെയ്യുന്നുണ്ടെന്നാണ് ലേഖിക എഴുതുന്നത്. ഭീമൻ ഡാറ്റാ ശേഖരത്തിൻ്റെ അഭാവത്തിൽ പോലും യാതൊരു തെറ്റുകളും ഇല്ലാത്ത മലയാളം ഭാഷ കമ്പ്യൂട്ടിംഗ് സാധ്യമാക്കാൻ ഇത്തരം അനലൈസറുകൾക്ക് സാധിച്ചേക്കും. വിഭവദരിദ്ര ഭാഷകൾക്ക് പിന്തുടരാനാവുന്ന ഒരു മാതൃകയാണ് ഇത്. തദ്ദേശീയമായ ഗവേഷണ സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമായ ലൈസൻസിൽ പുനരുപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ ഡാറ്റ നിർമ്മിച്ച് പൊതുവായി ലഭ്യമാക്കിയാൽ മാത്രമേ ഈ മേഖലയിലെ സ്വതന്ത്രമായ ഗവേഷണവും വളർച്ചയും നേടാൻ സാധിക്കൂ. മെഷീൻ ലേണിങ്ങിനോടൊപ്പം പ്രാദേശികമായി ലഭ്യമായ ഭാഷാശാസ്ത്ര വൈദഗ്ധ്യം കൂടി ചേർത്ത് മെച്ചപ്പെട്ട ഭാഷാ മോഡലുകൾ നമുക്ക് നിർമ്മിക്കാം. ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി നമ്മുടെ ക്ലാസ് അവസാനിച്ചു കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നോട്ട്സ് ടെലഗ്രാം ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ടെക്സ്റ്റ് കിട്ടാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നോട്ട്സ് ഞാൻ അയക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.